തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയ്ക്കടുത്ത് പൂവച്ചൽ എന്ന വൃദ്ധസദനത്തിലെ ഒരു പ്രവർത്തനമാണ് ഈ കാണുന്നത്. കേരളത്തിലുടനീളം നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന അനാഥരായ അമ്മയപ്പന്മാരെ സഹായിക്കുന്ന ഗ്രൂപ്പാണ് ആൾട്ടൺഹെയിം ആൾട്ടൺഹെയിം വാട്സപ്പ് കൂട്ടായ്മ. അങ്ങനെ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ വൃദ്ധസദനത്തിൽ നടന്നൊരു പ്രവർത്തനമാണ്. ഒരു ദിവസം രാവിലെ അവിടെയുള്ള മുഴുവൻ അമ്മമാർക്കും നല്ലൊരു പ്രഭാത ഭക്ഷണ സൽക്കാരം നടത്തി. നല്ല ദോശ, പപ്പടം, മുട്ടക്കറി, രസവടയൊക്കെ ആയിട്ട്. എന്നും രാവിലെ ടൈം ടേബിൾ പ്രകാരം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് ഈ ആഹാരം വളരെയേറെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലൊരു കുഞ്ഞു സന്തോഷവുമായി ബന്ധപ്പെട്ട് അവിടെ നടത്തിയ പ്രവർത്തനമാണ്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നിങ്ങളുടെ വീടിനടുത്തുള്ള വൃദ്ധസദനങ്ങളെ, അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലില്ലെങ്കിൽ നമ്മളെ സമീപിക്കാം, വൃദ്ധസദനങ്ങൾ നമ്മൾ കാണിച്ചു തരാം. അങ്ങനെയുള്ള വൃദ്ധസദനങ്ങൾ ഒരു നേരത്തെ വിഭവസമൃദ്ധമായ ആഹാരം, ടൈം ടേബിൾ പ്രകാരം അവരെന്നും ഒരേ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നതിലുപരി വ്യത്യസ്തമായൊരു ആഹാരം അവർക്ക് നൽകാൻ നിങ്ങൾ കാണിച്ചാൽ വലിയ പൈസയൊന്നും വേണ്ട. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, പ്രഭാത ഭക്ഷണം, ചായ സൽക്കാരം, കുറച്ച് പൈസ മതിയാവും. ഇനി അഥവാ നിങ്ങളിൽ പൈസയില്ലെങ്കിൽ നിങ്ങളുടെ പൈസയുള്ള സഹോദരങ്ങൾ, കൂട്ടുകാരോട് അറിയിച്ചിട്ട് ഇത്തരത്തിലൊരു വ്യത്യസ്തമായൊരു ആഹാരം അവർക്ക് കൊടുത്താൽ അവർ വളരെ സന്തോഷമായിരിക്കും. എന്തായാലും എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. എല്ലാവർക്കും ഇത് ചെയ്യുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. ആൾട്ടൻഹെയിം വാട്സപ്പ് കൂട്ടായ്മ എന്നും അനാഥരായ മാതാപിതാക്കളെ ചേർത്തുകൊണ്ട് ഈ വീഡിയോയിൽ ഇപ്പോൾ കാണുന്നത് അവിടുത്തെ അമ്മമാരെ മക്കൾ ഉപേക്ഷിച്ചതാണ്. പക്ഷേ അമ്മമാർക്ക് മക്കളായ അവിടുത്തെ പൂച്ചകളുണ്ട്. നമ്മളെത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഈ അമ്മമാർ കഴിക്കുമ്പം പൂച്ചകളെ വിളിച്ചിരുത്തി അവർ കഴിക്കുന്നതിന്റെ ഒരു പങ്ക് പൂച്ചയ്ക്കും കൊടുക്കുന്ന നല്ലൊരു വീഡിയോ. സഹായിക്കാൻ മറ്റുള്ളവർ.